ആ പോക്കരാക്ക, വായിക്കലേ ആ പീടി കൊടുത്തിക്കണ്, അത് എടുത്തിടുന്നോണ്ടി. ആ ശരി. പടച്ച റബ്ബേ, ഗുണ്ടഭാസ്കരനല്ല വരുന്നത്. പോക്കരാക്ക, മണ്ടിക്കോളി, ഗുണ്ടഭാസ്കരൻ വരുന്നുണ്ട്.
ആ മൂത്തമ്മ, സുഖാണ്. എന്താ ഇങ്ങൾക്ക് സുഖല്ലേ?
എടി മൈമൂന.
ആ മൂത്തമ്മ, ഇക്ക വന്നിക്കണേ, ഞാൻ കൊടുക്ക. ഇതാ ഇക്ക ഫോണ്.
ഫോൺ എടുക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല ഇത്. ഞാൻ പറയണതൊന്ന് കേക്ക്.
ഒന്ന് പോയി മനസ്സവിടുന്ന്, മൂത്തമ്മയാണ്, മതിയാർക്ക് എടുത്തോളി.
പൊന്നാര മൈമൂന, ഞാനൊന്ന് പറയട്ടെ.
നിങ്ങളൊന്നും പറയണ്ട, ഇതാ ഫോണ്.
ഇവളെ കൊണ്ടത് ഇങ്ങോട്ട് കൊണ്ടാ. ഹലോ മൂത്തമ്മ, എന്തൊക്കെ സുഖല്ലേ? അസുഖമൊന്നുമില്ലല്ലോ, റാഹത്തന്നല്ലേ? ആയിക്കോട്ടെട്ടോ, ഞാൻ പിന്നെ വിളിച്ചാ.
എന്തൊക്കെയാ മനസ്സാ ഇങ്ങള് പറഞ്ഞത്?
ഇജിവിടെ ഫോണും വിളിച്ചിങ്ങനെ ഇരുന്നോ? അനക്ക് വല്ലതും അറിയോ? ആ ഗുണ്ടഭാസ്കരൻ പിന്നെ ജയിലിന് ചാടിക്കണ്.
ഇന്റമ്മേ!
ഇജൊടുക്ക മൈമൂന അങ്ങട്ട് പോണ്, ഇവിടെയാണ് പെര, ഇങ്ങട്ട് കേറി പോടി.
ആ, അത് ശരിയാണല്ലോ. ഇങ്ങളും എന്താ നോക്കി നിക്കണേ? ഇങ്ങളും മണ്ടിക്കൂടി.
ഹാ.
A few moments later.
എടാ മൈമാലിയേ, മൈമാലിയേ.
ആ കദീസാത്ത, നിങ്ങളിപ്പോഴും ജീവനോടുണ്ടോ?
അതെന്താണ് അങ്ങനെ ഒരു വർത്താനം?
അപ്പൊ ഇങ്ങളൊന്നും അറിഞ്ഞില്ലേ ഗുണ്ടഭാസ്കരൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കണ്?
എടാ മൈമാലിയെ, ആ വാതിലൊന്ന് തുറക്ക്, ഞാനും വരട്ടെ.
ഇല്ല, ഞാൻ വാതിൽ തുറക്കൂല, എനിക്ക് പേടിയാ.
എന്താ മൈമാലിയെ, നമ്മൾ അങ്ങനെ ഇങ്ങനൊക്കല്ലടാ, തുറക്ക്.
ഞാൻ തുറക്കൂല, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
അന്റെ ചന്തിക്ക് നായി കടിച്ചോടാ, നോക്കിക്കോണ്ടി.
നായി കടിച്ചാലും കുഴപ്പമില്ല, ആ ഗുണ്ടഭാസ്കരൻ കടിച്ചാ തന്നാ മതി.
ആരും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി എല്ലാവർക്കും?
ആ ഗുണ്ടഭാസ്കരൻ ഇവിടെ ഒന്നും ഇല്ലാതെന്നാ മതിയേനോ. പഠിച്ച റബ്ബേ, ഓനല്ല ഇരിക്കണത്. ഏതായാലും തല താത്തി പോവാ.
നിൽക്കവിടെ.
ഇജ് പോടാ, ഞാൻ നിക്കൂല.
ഷിറ്റ്, മിസ്സായി. അടുത്ത തവണ പിടിക്കാം.
ഡേയ് ഗുണ്ടഭാസ്കര, അനങ്ങിപ്പോകരുത്. എന്താടാ നോക്കി പേടിപ്പിക്കുന്നേ? നടക്കടാ ജയിലിക്ക്. എടാ എടി മൈമൂന, പോലീസൊക്കെ വന്നിക്കണ് തോന്നുന്നുണ്ട്. നല്ല വെടിന്റെ ഒച്ച.
തുറക്കടോ വാതിൽ, തുറക്ക്.
അല്ലാ, ഗുണ്ടഭാസ്കരൻ മനസ്സാ, മണ്ടിക്കോളി.
എടാ ഗുണ്ടഭാസ്കര, ഇതിന്നൊന്നും കാട്ടല്ലേ, ഞാനൊരു പാവാണ്.